ഇങ്ങോട്ട് വാ. അപ്പൊ ഇവിടെ ഒന്ന് പറ, സാന്ദീപിനിയുടെ
കേക്ക് കഴിക്കും.
കോട്ടയം സാന്ദീപിനിയുടെ നാടകം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. മത്സരം തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു. അപ്പൊ രണ്ട് അവാർഡുണ്ട് അതിന്. നല്ല കഥയ്ക്ക് നല്ല
മൊത്തം എടുത്തോ.
അടിപൊളിയാണ്.
നായകന്.
അപ്പൊ എന്തായാലും പെരേരയും മായും ജോഡിയാവണം. ഗുലാന്റെ തട്ടുകട ഉടൻ റിലീസാണ്. ഇതിനെ കുറിച്ച് പറ പറ.
ആ, ഉടൻ റിലീസ് ഈ വർഷം ഈ വർഷം റിലീസ് ആവുന്നുണ്ട് ഗുലാം.
ഇവർ രണ്ടുപേരാണ് ജോഡിയായിട്ട് അഭിനയിച്ചേക്കണ കേട്ടോ.
കാരണം അഭിനയിക്കാൻ വേണ്ടി ഒരു- ഒരുപാട് ആൾക്കാരെ തിരക്കിയപ്പോൾ ലാസ്റ്റ് നമ്മൾ നിറത്തിന്റെ പേരിൽ പല രീതി കുറ്റം പറയും. എങ്കിലും ഏ, ചേച്ചിക്ക് അത്യാവശ്യം നിറമുണ്ട്, കുഴപ്പമൊന്നും
നിറത്തിന്റെ കാര്യമാണ് തെണ്ടി ചോദിച്ചത്. ഞാൻ പറഞ്ഞ ഒരുമിച്ച് അഭിനയിച്ചതിന്റെ കാര്യമല്ലേ ചോദിച്ചത്.
അല്ലല്ല, ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്.
ആ ഏ
കോട്ടയത്തെ വിളിച്ചപ്പോ ആ, പപ്പേനെ വിളിച്ച് ഓണത്തിന് ഇപ്പൊ ഒരു പ്രോഗ്രാം ചെയ്തിട്ടുണ്ട് കൂടി.
കാരണം ഞങ്ങള് ഞങ്ങൾക്ക് വലിയൊരു ഭാഗ്യമാണ് ആ ചാനലിൽ കിട്ടിയത്.
കാരണം അങ്ങനെ പപ്പേനെ കൂടി വിളിച്ചല്ലോ ആ പരിപാടിയിൽ.
അപ്പൊ നല്ല രീതിയിൽ പപ്പ പപ്പ അതിനകത്ത് അടിപൊളിയായിട്ട് മോലാലേട്ടന്
ഓണത്തിന് സാധാരണ ആ, പല രീതിയിലുള്ള പ്രോഗ്രാംസ് വരാറുണ്ട്. അപ്പൊ കൗമുദി പ്രേക്ഷകർക്ക് ഒരു ഒരു വലിയൊരു ട്രീറ്റ് ആയിരിക്കും അപ്പൊ ഞാനും ഉള്ള കോംബോ. കാരണം നമ്മുടെ ഇവിടെ എല്ലാ ആർട്ടിസ്റ്റുകളെയും നമുക്ക് ചെയ്യാൻ പറ്റൂലല്ലോ. നമുക്കിവിടെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. എല്ലാവരെയും നമുക്ക് ഒന്നും ചാൻസ് കൊടുക്കാൻ പറ്റില്ല. ഞാൻ ഒരിക്കലും ഒരിക്കലും ആ, ഞാൻ റെക്കമെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പറഞ്ഞ ആൾക്കാർ കേൾക്കുന്ന ആൾക്കാരല്ല. അപ്പൊ ആ ടൈം വിളിച്ചു നമ്മള്, ഞാനും അപ്പനും ആ ടൈം വിളിച്ചപ്പോ ഞാനും അപ്പനും പോലും വന്നു അല്ലേ?
മോൻ എന്നാ പറഞ്ഞ കേട്ടില്ലല്ലോ. ഇദ്ദേഹത്തിന്റെ കാര്യം ഞാനവിടെ പറഞ്ഞു.
ആ
അപ്പൊ അവരോട് തീർച്ചയായിട്ടും എന്ന് പറഞ്ഞ് നമുക്ക് കൊടുക്കാന്ന് പറഞ്ഞ നല്ലൊരു ഞങ്ങളെക്കാളും കൂടുതൽ പപ്പേനെയാണ്
അത്
മുറിച്ചു വിടും, മുറിച്ചു വിടും.
കേട്ടോ. അത് പറ.
ഫിഷുണ്ട്, ഫിഷുണ്ട്.
ഏ?
നിന്റെ അലിയേട്ടന്റെ പെണ്ണ് ആൻസി എന്ന് പറഞ്ഞ ഇതില് വെബ് സീരീസിലെ അലിയേട്ടന്റെ ആൻസിൽ ആരായിരുന്നു?
ആ അടിസ്ഥാനം
പിന്നെ തല തെറിച്ചെന്ന് പറഞ്ഞ നിന്റെ ഒരു ഇതുണ്ടല്ലോ, ഒരു കോടി ക്ലബിൽ കിട്ടിയത്, അതിനകത്ത് ആരായിരുന്നു നായിക?
ആ അതിലും അതിലും വന്നത്
എന്നിട്ടാണ് കറുത്തതെന്നൊക്കെ പറഞ്ഞത്.
അല്ല, ഇവൻ അങ്ങനെ ഒരു ഇതുണ്ട്. എനിക്ക് തോന്നിയ ഒരു
കറുത്തതിന്റെ പേരിലൊരു തല അടി
ഏ എന്ത്?
കാര്യമല്ല, അങ്ങനെ ഒരു ഇതുണ്ട്. ആഹ് ഏഹ് എന്റെ തോന്നലാകാം, ശരിയാകണമെന്നില്ല.
ഉം,
തോന്നലല്ല,
എല്ലാ എല്ലാവർക്കും ഉണ്ടല്ലോ ഓരോ, ഇവര് ചെറിയ കുട്ടികളാണ്.
ഉം,
അപ്പം നമ്മള് ഫാമിലി ആയിട്ട് അല്ലെങ്കിൽ ആരെങ്കിലും പുറത്തോട്ട് പോകുമ്പോ ഒരു കറുത്ത പെണ്ണിനെ ഏഹ് ഒരു ഇതുണ്ട്, ഇവർക്കൊരു ചിന്തയുണ്ട്.
അല്ല എന്റെ ഒരു ആഗ്രഹം എന്നാ
ഒരു വെളു വെളുത്ത പെണ്ണിനോട് എപ്പോഴും കൂട്ടുകൂടണം,
എനിക്കല്ല, ഏ, എനിക്കല്ല, എനിക്കങ്ങനെയല്ല.
ഉം,
അല്ലെങ്കിൽ വെളുത്ത ആ, ഒരു ജോഡി വേണം, അങ്ങനെ ഒരു ചിന്താഗതി ഉള്ള ഒരാളാണ്.
ആ ഉണ്ട് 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 ഉണ്ട്
ഏ?
ഉണ്ട്.
ഏ എന്താ?
അങ്ങനെയുണ്ട്.
ആ, ഉണ്ട്.
നമ്മുടെ സർക്കിളിലൊക്കെ നല്ല മറ്റൊരു മോഡൽ ലൈഫിലുള്ള ആൾക്കാരോട് കൂടുതൽ കമ്പനി അടിക്കും ഞാൻ മിക്കപ്പോഴും.
ആ, അതെ, അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ട്.
അപ്പൊ സിനിമയിൽ അഭിനയിക്കുമ്പോ അങ്ങനത്തെ ഒരു റോളിലേക്ക് ചോദിച്ചപ്പോ ആരും വന്നില്ല.
ആ
പിന്നെ ലാസ്റ്റ് ചേച്ചി വിളിച്ച് അഭിനയിപ്പിച്ചു. എനിക്ക് കളറിൽ അങ്ങനെ വ്യത്യാസം ഇല്ല എന്ന്
ഏ?
അപ്പൊ ഇതെന്താണ് കളർ?
കാണിക്കാൻ വേണ്ടിയാ, മനസ്സിലായോ?
ഇതെന്താണ് കളർ? എന്താണ് ഇതെന്ത് കളറാ?
അത്യാവശ്യം ഇരു ഇരുനിറം, ഇരുനിറമല്ലേ?
ഒറ്റ ഇതാണ് കറുപ്പ്, മനസ്സിലായോ?
ഏത് കറുപ്പ്? ഇത് കറുപ്പാ.
ഇത് കറുപ്പാ.
കുടിക്കാൻ കൊള്ളുന്നുള്ളതല്ലേ അവിടെ ഇരിക്കുന്നത്?
എല്ലാരും നിന്ന് എല്ലാരും നിക്ക്. പപ്പാ
ഇനിയിപ്പൊ അടുത്ത കേക്ക് കട്ട് ചെയ്തു ഷോർട്ട് ഫിലിമിന്റെ
ഇത് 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 എത്ര എത്ര കളക്ട് ചെയ്തു? ഒരു കോടി. ഇതാ
ഒരു കോടി ക്ലബിൽ കയറിയ ഷോർട്ട് ഫിലിമാ.
ഇത് മറ്റേ രണ്ടു കോടി ആൾക്കാരുണ്ട്, രണ്ടു കോടി ആൾക്കാരുണ്ട്.
കേക്ക് പൊടിഞ്ഞോ?
രണ്ട് കോടി നേടിയോ? എന്റെ പൊന്നെ,
പിന്നെ
ലോട്ടറി ടിക്കറ്റ്
ഒരു ഷോർട്ട് ഫിലിം ഒക്കെ രണ്ട് കോടി നേടോ?
ദേ എടുത്തോ.
അല്ലത്
ഇത് എവിടുന്ന് ഈ ഇത്രയും നല്ല കേക്ക്?
ആ മായ കയറി, ലോട്ടറി ടിക്കറ്റിലുള്ളവർ കയറി. വാ.
ഇത്രയും നല്ല കേക്ക് എവിടുന്ന്
പെട്ട പെട്ടെന്ന് കിട്ടിയതാ, പെട്ടെന്ന് കിട്ടിയതാ.
എല്ലാരും നിക്കണേ.
കൊണ്ടുവന്നപ്പോ കുറച്ച് ഇതായി.
അയ്യോ, ലോട്ടറി ടിക്കറ്റ് പോയോ?
പേര് മാഞ്ഞു.
എഴുതി വെക്കണോ?
അത് കുഴപ്പമില്ല, കണ്ടോളൂ, പറഞ്ഞാ മതി, പറഞ്ഞാ മതിയല്ല.
ആ, കാണണോ? ആ,
വേണ്ടേ കത്തി? വെച്ചിട്ട് വയ്യ അങ്ങോട്ട് നീ.
അപ്പൊ അതിനെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞിട്ട് കട്ട് ചെയ്യാം കേട്ടോ.
ഞാൻ നിൽക്കണം, ഞാൻ നീക്കട. കത്തി വേണ്ടേ?
അപ്പൊ ഒന്ന് പറഞ്ഞോട്ടെ, നരസിംഹം സിനിമയില് മമ്മൂക്ക വന്ന പോലെ ഒരു ഗസ്റ്റ് അപ്പ് ഗസ്റ്റ് ആയിട്ട് വന്ന ആളാണ് പെരേര, അതിഥിതാരായിട്ട്. അതോടുകൂടി ആ ലോട്ടറി ടിക്കറ്റ് ഭയങ്കര റീച്ചായി. രണ്ട് കോടിയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം യൂട്യൂബ് നോക്കിയപ്പോ ഞെട്ടിപ്പോയി, ഇത്രയോ സബ്സ്ക്രൈബേഴ്സ് വന്നു. അപ്പൊ അടുത്ത അമ്മയും ആത്മാവെന്നും ഞങ്ങൾ തുടങ്ങുവാണ്. അപ്പൊ പെരേരയ്ക്കുള്ളൂ.
സുനിമോൾ, സുനി സുനിമോൾ
പിണങ്ങി പിണങ്ങി.
കേക്ക് കേക്ക് Cake cake please, celebration അല്ലേ?
വേണ്ട വേണ്ട.
അല്ലല്ല, കേക്കില്ല. ഞാൻ അമ്പലത്തിൽ പോയി നിൽക്കുവാ.
ശരി, അമ്പലത്തില് അമ്പലത്തില് ഏതമ്പലം?
ആ, ഇവിടെ വൈക്കത്തപ്പൻ.
കുറച്ച്
ചേട്ടാ വേണ്ട.
ആണോ? അങ്ങനെ കേറല്ലേ, തിങ്കളാണ് തിങ്കളാണ്.
പോണുണ്ട് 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 പോണുണ്ട്.
നീ നിൽക്കടാ, ബാക്കിൽ നിൽക്കടാ, നീ ബാക്കിലേക്ക്.
ഞാൻ പാ ഞാൻ പാടിക്കോളാം, ഞാൻ പാടിക്കോളാം, ഞാൻ പാടി.